ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ആലീസ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് മാത്യു അലക്സാണ്ടർ. ഞങ്ങൾ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് 2022 ജൂൺ 5-ാം തീയതിയാണ്. ആ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ എഴുതിയ ഉടമ്പടിയിൽ വെച്ച എല്ലാം തന്നെ എനിക്ക് മാതാവ് സാധിച്ചു തന്നു. സ്പെഷ്യലി ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ അലർജി ഉണ്ടായിരുന്നു. ഞങ്ങളുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്ത് നോക്കി. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അലർജി മാറും. മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ആയുർവേദം ചെയ്തു, അലോപ്പതി ചെയ്തു, എല്ലാം ചെയ്തു. പക്ഷേ ആ ചെയ്യുന്ന സമയത്ത് കുറയും, പിന്നെയും വരും. അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളിവിടെ ഉടമ്പടി തൈലമെടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. പ്ലസ് തൈലം ചേർത്ത് പ്രാർത്ഥിക്കും, ഉപ്പ് കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ഈ നമ്മുടെ രാവിലെ പ്രാർത്ഥനയെ കഴിഞ്ഞിട്ട് സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് അമ്മയുടെ കാശുരൂപം ഈ പ്രയാസങ്ങളുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കാലിൻ്റെ മുട്ടിൻ്റെ വേദനയും കംപ്ലീറ്റായിട്ട് മാറി, അലർജിയും കൈയുടെ കംപ്ലീറ്റായിട്ട് മാറി. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ കൈയുടെ കുഴയ്ക്ക്, ഈ കൈയുടെ കുഴയ്ക്ക്, വലത് കൈയുടെ കുഴയ്ക്ക് ഭയങ്കര വേദനയായിരുന്നു. ഒരു സാധനവും എനിക്ക് പിടിക്കാനോ എടുക്കുവാനോ ഒന്നും പാടില്ലായിരുന്നു. അത് ഒരു 1-2 വർഷത്തോളമായ കാര്യമാണ്. അതും ഞാൻ ഇതുപോലെ ഉടമ്പടി തൈലം പുരട്ടും, ഉപ്പ് കഴിക്കും, തേൻ കഴിക്കും. അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയുടെ സമയത്ത് സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലുന്ന സമയത്ത് അമ്മയുടെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച്, ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു. ഇപ്പം അതിന് ഫലമായിട്ട് എൻ്റെ കൈ ശരിക്കും ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ലാതെ മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഒരു വേദനയും എനിക്കില്ല. എല്ലാ കാര്യങ്ങളും എൻ്റെ കൈ കൊണ്ട് എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രധാന അനുഭവം ഞങ്ങൾക്ക് തന്നത് അമ്മ. അതുപോലെ തന്നെ എനിക്ക് സ്റ്റെപ്പൊക്കെ കയറി പോകുമ്പോൾ നല്ലതായിട്ട് പാൽപിറ്റേഷൻ ഉണ്ടാകുമായിരുന്നു. അത് ഇതുപോലെ തന്നെ അമ്മയുടെ കാശുരൂപം ഞാൻ എൻ്റെ ചെസ്റ്റിൽ വെച്ച് ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലുന്ന സമയത്ത് വെച്ച് പ്രാർത്ഥിക്കും. മാതാവിൻ്റെ പ്രാർത്ഥനയും ചൊല്ലുമ്പോൾ വെച്ച് പ്രാർത്ഥിക്കും. അത് തുടങ്ങിയത് പിന്നെ ഇന്ന് വരെ എനിക്ക് അങ്ങനൊരു വേദന, അങ്ങനെ ഒരു പാൽപിറ്റേഷനോ വിഷമങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതാണ് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ ഇപ്പോൾ പറയാനുള്ളത്. കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മക്കൾക്കായിട്ടും അമ്മ ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് തന്നു. പക്ഷേ അമ്മ പിള്ളേരാരും എൻ്റെ കൂടെ ഇപ്പം ഇല്ലാത്തതിനാൽ എനിക്ക് ആ സാക്ഷ്യങ്ങളൊന്നും പറയാൻ സാധിക്കുന്നില്ല. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ടിനും കിട്ടിയ സാക്ഷ്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, പ്രാർത്ഥനയെല്ലാം ഞങ്ങൾ ഫാമിലി രണ്ടുപേരും കൂടെ ഫാമിലി പ്രെയർ ചൊല്ലും. അതുപോലെ തന്നെ അരമണിക്കൂറിന് വേദപുസ്തകം വായിക്കും. അതുപോലെ പിന്നെ പിന്നെ ഞാൻ തന്നെ കുറേ പ്രാർത്ഥിക്കും. അങ്ങനെ എപ്പോഴും ചെയ്യാറുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രാർത്ഥനകളെല്ലാം മെഴുകുതിരി കത്തിച്ച് ചെറിയൊരു അൾത്താര ഞാൻ ഉണ്ടാക്കി അതിൽ വെച്ച് മാതാവിൻ്റെ പ്രാർത്ഥനയൊക്കെ ചൊല്ലാറുണ്ട്. പ്രാർത്ഥന മുഴുവൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, അപ്പം ഓൾഡ് ഏജ് ഹോംസിലൊക്കെ പോകും. അപ്പച്ചനമ്മച്ചമാരെയൊക്കെ വിസിറ്റ് ചെയ്യും. അവർക്ക് പിന്നെ എന്തെങ്കിലും ഞങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന ഫലവഞ്ചനങ്ങളെല്ലാം കൊണ്ടുപോയി കൊടുക്കും ഓൾഡ് ഏജ് ഹോമിൽ. പിന്നെ എൻ്റെ പേരൻസ്, ഞങ്ങളുടെ പേരൻസിന് പിന്നെ അവരുടെ മരിച്ച ദിവസം ഞങ്ങൾ ഓർമ്മ ദിവസം വരുന്ന ദിവസം എല്ലാം ഞങ്ങൾ അവിടെ കൊണ്ടുപോയി അവർക്കെല്ലാം ഊണ് കൊടുക്കും. ആ കൂടെ ചിലപ്പം ഞങ്ങളും ഇരിക്കും, ചിലപ്പം ഞങ്ങളിരിക്കത്തില്ല. പക്ഷെ ഞങ്ങളുടെ സമയം പോലെ ഞങ്ങളവിടെ ഇരുന്ന് അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ആ രോഗികളെയൊക്കെ കാണാനും പോവുകയും ഏതെങ്കിലും ആവശ്യമായിട്ടുള്ള രോഗികൾക്ക് ഞങ്ങളെ കൊണ്ട് ആകാവുന്ന പോലെ പൈസ നൽകി സഹായിക്കും. ചിലർക്ക് ട്രീറ്റ്മെൻറ്റിനായിട്ടും ഒക്കെ ആവശ്യമുള്ളതെന്ന് പറയുമ്പം ഞങ്ങൾ പൈസ നൽകി സഹായിക്കാറുണ്ട്. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെയും ഞങ്ങളെ നിറവേറ്റുന്നു. ഇത്രയും നൽകിയ മാതാവിനെയും തിരുകുമാരനെയും ഞങ്ങൾ കോടാനുകോടി നന്ദി പറയുന്നു.
മത്തായിയുടെ സുവിശേഷം അധ്യായം 8 28-ാം തിരുവചനം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായൊരു കാര്യമാണ്, നാം വിളിക്കപ്പെട്ടവരാണെങ്കിൽ നമുക്കുള്ള എല്ലാ പദ്ധതികളും ഈശോ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. നമ്മുടെ പദ്ധതികളിലേക്ക് നാം നടന്നെടുക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലുള്ള ഒരു വലിയ ജീവിതക്രമത്തിലൂടെയാണെന്ന് ഉടമ്പടി ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ ആലീസ് ആൻഡ് അലക്സാണ്ടർ വളരെ മനോഹരമായി തങ്ങളുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം നമ്മോട് പങ്കുവെക്കുകയായിരുന്നു. 10 വർഷമായിട്ടുണ്ടായിരുന്ന ഹസ്ബൻഡിൻ്റെ അലർജി രോഗമാണ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വളരെ അവരുടെ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മൂലം പ്രാർത്ഥനയിൽ മധ്യസ്ഥത അപേക്ഷിച്ച് തൻ്റെ ഹസ്ബൻഡിൻ്റെ അസുഖം, അലർജി രോഗം എടുത്തു മാറ്റിയത് സൗഖ്യപ്പെട്ടതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ആലീസ് എന്ന സഹോദരിക്കുണ്ടായ കൈവേദനയും മുട്ടുവേദനയും ശരീരാസ്വാസ്ഥ്യങ്ങളുമെല്ലാം മാറി തങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും ഒരു സൗഖ്യത്തിൻ്റെ അടയാളം അവർക്ക് പരിശുദ്ധ അമ്മ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ സാക്ഷ്യമാണിത്. സൗഖ്യത്തേക്കാൾ വലിയ ഒരു സുഖം നമുക്കില്ല എന്ന് നമുക്കറിയാം. എത്ര തന്നെ സമ്പത്തുണ്ടെങ്കിലും സൗഖ്യമില്ലെങ്കിൽ, സമാധാനമില്ലെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് യാതൊരു അർത്ഥമില്ലെന്ന് നമുക്കറിയാം. അവിടെയെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഈശോ നിറയുന്നത് എപ്പോഴും ഒരു ഉടമ്പടി ജീവിതത്തിലേക്ക് നാം കടന്നു വരുമ്പോഴാണ്. ഉടമ്പടി ജീവിതത്തിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് എപ്പോഴും നിരന്തരം മധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉടമ്പടിയിലൂടെ അവർക്കെപ്പോഴും മറ്റുള്ളവർക്ക് ദാനം ചെയ്യുവാനും തങ്ങളുടെ മരിച്ചുപോയ പൂർവികർക്ക് വേണ്ടിയുള്ള ഒരാസ്തിയും വരാനുള്ള തലമുറയ്ക്കുള്ള ഒരാസ്തിയും അവർ ഓൾറെഡി കൊയ്തെടുത്തു കഴിഞ്ഞു, അവർ ഓൾറെഡി ശേഖരിച്ചു കഴിഞ്ഞു. ജോസഫച്ചൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ നമുക്കെപ്പോഴും ഒരു ആസ്തി ഉണ്ടായിരിക്കണം. നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഒരു പാറമേൽ വീട് പണിത ബുദ്ധിമാനായ വിവേകശാലിയായ മനുഷ്യനെ പോലെ നമ്മുടെ വരും തലമുറയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ പൂർവികർക്കും വേണ്ടിയുള്ള ഒരാസ്തി, അവരുടെ കുടുംബത്തിലെ അവരുടെ ചാച്ചനും അമ്മച്ചിക്കൊക്കെ വേണ്ടിയുള്ള കുർബാനകളും പ്രാർത്ഥനകളും അവർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു നല്ല മാതൃകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മളോട് അച്ഛൻ എപ്പോഴും പറയുന്ന ഒരാസ്തി എന്ന് പറയുന്നത്. നമുക്ക് വരും തലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരാസ്തി, നാം എന്തു ചെയ്തു എന്നതിൻ്റെ ഒരു കണക്കെടുക്കുമ്പോൾ നമ്മുടെ ജീവൻ്റെ പുസ്തകത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് നമുക്ക് വലിയ ഒരാസ്തിയാണ്, ആധ്യാത്മികതയുടെ ഒരാസ്തി. നമുക്കെപ്പോഴും പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ എപ്പോഴും നന്മ ചെയ്യാൻ ഓർമ്മിപ്പിക്കുന്ന ആ വലിയ ഉടമ്പടി സാക്ഷ്യത്തിന് നമുക്കിവിടെ നന്ദി പറയാം. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കെപ്പോഴും നന്ദിയുടെ ഒരു ജീവിതം അനന്തതയോളം നിത്യതയോളം നമുക്ക് കാഴ്ചവെച്ചുകൊണ്ട് ജീവിക്കാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആലീസിൻ്റെയും അലക്സാണ്ടറിൻ്റെയും മനോഹരമായ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.